റോക്കിയുടെ അച്ഛൻ. എൻ്റെ ഗ്രാൻഡ് ഫാദറുണ്ട് ഹാജി പി ഹുസൈൻ ഖാൻ, ഉൾട്ടി പീരുക്കണ്ണ് ഹാജി, അബ്ദുറഹ്മാൻ ഹാജി, ഹൈദ്രോസ് ഹാജി. അങ്ങനെ എനിക്ക് അച്ഛനും ഉണ്ട്, അച്ഛൻ്റെ അച്ഛനും ഉണ്ട്, അച്ഛൻ്റെ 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 അച്ഛനും ഉണ്ട്. എനിക്കറിയാം, എൻ്റെ അഞ്ച് തലമുറയെ എനിക്കറിയാം. സോ എനിക്ക് പേടിയില്ല, അച്ഛമില്ല, പേടിയില്ല, എനിക്ക് പേടിയില്ല. ഓക്കെ, ഇച്ഛയെ കൊണ്ട പോരിലെല്ലാം തോറ്റുവിട്ട പോതില്ല. ജയിക്കുമെന്ന് കരുതിയ യുദ്ധങ്ങളിൽ തോറ്റപ്പോഴും എനിക്ക് പേടിയില്ല. ഓക്കെ, ഞാൻ ജയിക്കുമെന്ന് വിചാരിച്ച യുദ്ധങ്ങളിൽ ഞാൻ തോറ്റിട്ടുണ്ട് ജീവിതത്തിൽ. ഞാനെന്ന് പറയുന്നത് ഞാനല്ല, ഞാനും എന്നെ പോലുള്ള നിങ്ങളും നിങ്ങളെ പോലുള്ള അവരും അവരെ പോലുള്ള സമൂഹവും സമൂഹത്തിലുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ നമ്മുടെ ഇച്ഛയെ കൊണ്ട് ജയിക്കുമെന്ന് കരുതി, ഇച്ഛേ ഞാനത് ജയിക്കുമായിരുന്നു, എന്തുകൊണ്ട് തോറ്റുപോയി? തോറ്റുപോയി, തോറ്റിട്ട് നമ്മൾ പേടിച്ചില്ല, നമ്മൾ വീണ്ടും മുന്നോട്ടല്ലേ പോകുന്നത്. പിച്ചൈ വാങ്ങി ഉണ്ണും വാഴ്ക്കை വിട്ടു വിട്ട പോതില്ലോ. ആരെയും പിച്ച ചെലവ് വാങ്ങിച്ചിട്ട് ജീവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളു വേണ്ടാന്ന് വയ്ക്കും. വേണ്ടാന്ന് വെച്ചിട്ട് നേരെ റോട്ടിലോട്ട് ഇറങ്ങും. നടുത്തെരുവിൽ ഇറങ്ങി നിന്നാലും ശരി, നമുക്ക് ഭയമില്ല. ആ ഒരു സമൂഹം ഉണ്ട് ഇവിടെ, അല്ലേ? ഞാനും നിങ്ങളടങ്ങുന്ന സമൂഹമാണത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഒരു ക്യാമറ മേടിച്ചതെന്ന് നിങ്ങൾക്കറിയാം, അല്ലേ? അപ്പം പിച്ചൈ വാങ്ങി ഉണ്ണുവാഴ്ക്കെ വിട്ടു വിട്ട പോലും നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴും നമ്മളത് ഭയപ്പെട്ടില്ല. എനിക്ക് ടൂ തൗസൻഡ് ട്വൽവിലെ ഹാർലി ഡേവിഡ്സൻ്റെ ഒഫീഷ്യൽ റൈഡറാണ് രണ്ടായിരത്തി പന്ത്രണ്ടില്. ഓക്കെ, സോ ഞാൻ ഫേസ്ബുക്കൊക്കെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ ഓൾ എനിക്ക് മനസ്സിലായി, സോ അത് അല്ല റിയൽ ലൈഫ് അല്ലെങ്കിൽ റിയൽ വേൾഡ്. അവിടെ നമുക്ക് ബിസിനസ് ചെയ്യാം, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ബിസിനസ് ചെയ്യാം. അതർവൈസ് നമ്മൾ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് ഇട്ടിട്ട് അതുകൊണ്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മുടെ സമയം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാൻ പോകുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അതനുസരിച്ച് ചിലപ്പോൾ പേയ്മെൻറ്റ് കൊടുത്ത് എൻ്റെ ഫേ ഇത് ഇതിലോട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പോയി.
വാട്ടർ വാട്ടർ ആ കുപ്പി
കുപ്പിയുടെ വിഷയമുണ്ട് കേട്ടോ, നിങ്ങൾ പറഞ്ഞത്.
ഏ, തൊപ്പിയുടെ വിഷയം എന്തായി?
കുപ്പിയും തൊപ്പിയും, കുപ്പി കുപ്പി കാണിക്കാം.
അല്ല, കുപ്പി കാണിക്കണം ആദ്യം.
കുപ്പി പൊളിയാണ് കേട്ടോ, നിങ്ങൾക്ക്
കുപ്പി കാണിക്കും.
ഇത് ബാക്കിൽ രത്നാണോ അത്?
നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. രത്നം ആ ഉറപ്പായിട്ടും ബ്രോ.
റോക്കി ഭയങ്കര, റോക്കിയുടെ ആഭരണങ്ങളൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആണെന്നൊക്കെ പറഞ്ഞേട്ടാ, അത് ചോദിച്ചു.
ആ അല്ലല്ല, മീൻസ് നല്ലതിന് വില കൂടും
എനിക്ക് കൈ
അതെ അതെ.
അല്ലേ? ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല ലോകത്ത്. Cheap always cheap, best always best. അപ്പം ചീപ്പിനെ പിടിച്ച് ബെസ്റ്റ് ആക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മറ്റേ പഴയ എയ്റ്റ് ഹൺഡ്രഡിനെ മോഡിഫിക്കേഷൻ ചെയ്ത് ബി എം ഡബ്ല്യു ആക്കാൻ ശ്രമിച്ചതുപോലെ ഉണ്ടാവും.
ആ
അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കാം. ഞാൻ ഈ ബിഗ് ബോസിലെ സീസൺ സിക്സിനെ കുറിച്ചിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ചീപ്പിനെ ഒരിക്കലും ബെസ്റ്റാക്കാൻ പറ്റില്ല.
അത് കുഴപ്പമില്ല നമുക്ക്.
ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിലാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പോയത്.
ഏ, ആ ആ.
അല്ല, ഇത് സമയത്ത് നോക്കിയാൽ കാണൂലല്ലോ.